കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി രാജസ്ഥാനിലെ ബാർമർ, ജയ്സാൽമീർ എന്നീ ജില്ലകളിലെ ജനങ്ങൾ പ്രതിഷേധിക്കുകയാണ്. അവർക്ക് സാംസ്കാരികപരവും മതപരമായും പ്രാധാന്യമുള്ള അതിലുപരി ജീവിതോപാധിയായ ഭൂമി തിരിച്ചു പിടിക്കുന്നതിനായി സർക്കാരിനോട് പോരാടുകയാണവർ. രാജസ്ഥാനിലെ ഥാർ മരുഭൂമിയിലെ പച്ചപ്പ് നിറഞ്ഞ പ്രദേശമാണ് ഒറാൻ ലാൻഡ്. ജൈവ വൈവിധ്യത്തിന് പേരുകേട്ട ഇവ വിവിധ ജീവിവർഗങ്ങളുടെ ആവാസ വ്യവസ്ഥയായി വർത്തിക്കുകയും പാരിസ്ഥിതിക സന്തുലനാവസ്ഥയ്ക്ക് സംഭാവന നൽകുകയും ചെയ്യുന്നു. ഒറാനുകളെ രാജസ്ഥാനിലെ പ്രാദേശിക സമൂഹം പുണ്യവനങ്ങളായി കണക്കാക്കുന്നു. ഒറാനുകൾക്ക് അവരുടെ പ്രാദേശിക ദേവതകളുമായി ബന്ധമുള്ളതായി അവർ കണക്കാക്കുന്നു. രാജസ്ഥാനിലെ ഗ്രാമീണ സമൂഹങ്ങൾ, പ്രത്യേകിച്ച് ബിഷ്ണോയ് സമൂഹമാണ് ഒറാനുകളെ സംരക്ഷിച്ചു വരുന്നത്. കൂടാതെ ഗ്രാമീണ സമൂഹങ്ങളുടെ പ്രധാന ഉപജീവന മാർഗമായ കാലികൾക്ക് മേയാനുള്ള മേച്ചിൽപ്പുറം കൂടിയാണ് ഒറാൻ ലാൻഡ്. വംശനാശ ഭീഷണി നേരിടുന്ന great Indian bustard, chinkara, Indian മരുഭൂമി കുറുക്കൻ എന്നിവയുടെ ആവാസ കേന്ദ്രമാണ് രാജസ്ഥാൻ ഒറാനുകൾ. രാജസ്ഥാനിൽ സുപ്രീം കോടതി വിധിയെ തുടർന്ന് പരമ്പരാഗതമായി സംരക്ഷിത സമൂഹ പ്രദേശങ്ങളായ ഒറാൻ ഭൂമി ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ വനസംരക്ഷണ നിയമപ്രകാരം വനങ്ങളായി അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. എങ്കിലും നിരവധി ഒറാൻ ഭൂമിയും എവിടെയും രജിസ്റ്റർ ചെയ്യാതെ കിടക്കുന്നുമുണ്ട്. ആ ഭൂമിയെയും പ്രാദേശിക ജനവിഭാഗം തങ്ങളുടെ പുണ്യഭൂമിയായി തന്നെയാണ് കണക്കാക്കുന്നത്. എന്നാൽ സമീപ വർഷങ്ങളിൽ rajasthan സർക്കാർ ഇത്തരത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെടാത്ത ഒറാൻ ഭൂമിയുടെ വലിയൊരു ഭാഗം സോളാർ പ്ലാന്റ് നിർമ്മാണത്തിനായി സ്വകാര്യ കമ്പനികൾക്ക് കൈമാറി. ഇത് തദ്ദേശീയ ജനവിഭാഗങ്ങളിൽ അമർഷത്തിന് കാരണമായി. തങ്ങളുടെ ഉപജീവന മാർഗമായ മൃഗങ്ങളുടെ കാലിത്തീറ്റ ഇല്ലാതാക്കുന്നതും തങ്ങളുടെ സാംസ്കാരിക വേരുകൾ അറുക്കപ്പെടുന്നതും അവർക്ക് ക്ഷമിക്കാൻ കഴിയുന്നതായിരുന്നില്ല. ഏകദേശം ആയിരത്തഞ്ഞൂറോളം ആളുകൾ താമസിക്കുന്ന ജയ്സാൽമീറിലെ ഭയ്യ ഗ്രാമത്തിലെ ജനങ്ങൾ കൃഷിയെയും കന്നുകാലി വളർത്തലിനെയും ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. സർക്കാരും കമ്പനിയും സ്ഥലം വിടുന്നതുവരെ തങ്ങളുടെ പ്രക്ഷോഭം തുടരുമെന്ന് പ്രതിഷേധക്കാരിൽ ചിലർ ന്യൂസ് ലോണ്ടറിയോട് പറഞ്ഞു. എനിക്ക് ഏകദേശം അൻപത് പശുക്കളും നിരവധി ആടുകളും ചെമ്മരിയാടുകളുമുണ്ട്. മേച്ചിൽപ്പുറങ്ങൾ അവർ ഏറ്റെടുത്തു കഴിഞ്ഞാൽ എന്റെ കന്നുകാലികളെ മേയാൻ ഞാൻ എവിടേക്ക് കൊണ്ടുപോകും? അറുപത് വയസ്സുള്ള ചോപ് സിംഗ് ഭാട്ടി ചോദിച്ചു. ഞങ്ങൾ സോളാർ പദ്ധതികൾക്ക് എതിരല്ല. മേച്ചിൽപ്പുറങ്ങളുടെ ഉടമസ്ഥാവകാശം വനം വകുപ്പിന് കൈമാറാതെ ഒറാനായി രജിസ്റ്റർ ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ഏക ആവശ്യം, ജയ്സാൽമീറിൽ നിന്നുള്ള ഭോപ്പാൽ സിംഗ് പറഞ്ഞു. സോളാർ പദ്ധതിക്ക് വേണ്ടി ഒറാൻ ഭൂമി അനുവദിക്കുന്നതാണ് ഗ്രാമീണരുടെ പ്രധാന പ്രശ്നം. നിയമസഭയിൽ സമർപ്പിച്ച രേഖകളുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി രാജസ്ഥാനിലുടനീളമുള്ള സൗരോർജ്ജ നിലയങ്ങൾക്കായി വിവിധ കമ്പനികൾക്ക് ഏകദേശം തൊണ്ണൂറ്റി ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് പോയിന്റ് അഞ്ച് ഏക്കർ ഭൂമി അനുവദിച്ചിട്ടുണ്ടെന്ന് the wire report ചെയ്തു. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ജയ്സാൽമീറിലെ വിവിധ കമ്പനികൾക്കായി ആകെ നാൽപ്പത്തിനാലായിരത്തി അറുപത്തിരണ്ട് പോയിന്റ് നാല് രണ്ട് ഏക്കർ ഭൂമി അനുവദിച്ചു.
അതിൽ ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് പോയിന്റ് നാല് അഞ്ച് ഏക്കർ ഭൂമി അദാനി റിന്യൂവബിൾ energy പാർക്ക് ലിമിറ്റഡിന് മാത്രമായി നീക്കിവെച്ചിട്ടുണ്ട്. അദാനിയെ കൂടാതെ L and T, S L solar energy, S B E renewable energy, wonder cement തുടങ്ങിയ കമ്പനികൾക്കും ഈ ഭൂമി അനുവദിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിൽ പുനരുപയോഗ ഊർജ്ജ മേഖലയിൽ പതിമൂന്ന് പോയിന്റ് ഒന്ന് രണ്ട് ലക്ഷം കോടി രൂപയുടെ എഗ്രിമെന്റുകളിൽ rajasthan സർക്കാർ ഒപ്പുവെച്ചെന്ന് the wire report ചെയ്യുന്നു. rajasthan നിയമസഭയിലെ ചോദ്യോത്തര വേളയിൽ പങ്കുവച്ച സർക്കാർ രേഖകളും മാധ്യമ റിപ്പോർട്ടുകളും പ്രകാരം ഏകദേശം ഒന്നര വർഷത്തെ ഭരണകാലത്ത് ബി ജെ പി സർക്കാർ പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മെഗാവാട്ട് ശേഷിയുള്ള പുനരുപയോഗ ഊർജ പദ്ധതികൾക്കായി കമ്പനികൾക്ക് മുപ്പത്തിരണ്ടായിരം ഹെക്ടർ ഭൂമി അനുവദിച്ചു. മുൻ കോൺഗ്രസ് സർക്കാർ അനുവദിച്ച പദ്ധതികളെക്കാൾ മൂന്നിരട്ടി കൂടുതലാണ് ഈ കണക്ക്. നിലവിൽ പുരോഗമിക്കുന്ന നാൽപ്പത് പദ്ധതികൾക്കായി ആകെ രണ്ട് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം ഹെക്ടർ ഭൂമി ആവശ്യമാണെന്ന് the wire report ചെയ്യുന്നു. ബാർമർ ജയ്സൽമീറിലെ മേച്ചിൽപ്പുറങ്ങളും വനങ്ങളും ഉൾപ്പെടുന്ന ഒറാങ് പൊതുഭൂമി റവന്യൂ രേഖകളിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടില്ല. ഈ ഭൂമികളിൽ ആരും വ്യക്തിപരമായ അവകാശങ്ങൾ ഉന്നയിച്ചിട്ടുമില്ല. തദ്ദേശവാസികളുടെ കന്നുകാലികൾ ഈ പ്രദേശത്ത് മേയാറുണ്ട്. കൂടാതെ അവർ ആ ഭൂമിയെ പുണ്യഭൂമിയായി കാണുകയും ചെയ്യുന്നു. ഈ ഭൂമികളെക്കുറിച്ചുള്ള സർക്കാർ രേഖകൾ ഇല്ലാത്തതിനാൽ പട്വാരി എന്നറിയപ്പെടുന്ന വില്ലേജ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ, നായിബ തഹസിൽദാർ, അതായത് റവന്യൂ ഓഫീസറുടെ അസിസ്റ്റന്റ്, സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ് എന്നിവരുൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ നിയമപരമായ സങ്കീർണതകൾ മുതലെടുത്ത് സർക്കാർ രേഖകളിൽ ഇവ നിലവിലില്ലെന്ന് അവകാശപ്പെട്ട് കോർപ്പറേറ്റുകൾക്ക് ഈ ഭൂമി കൈമാറുന്നു. ഇതിനെതിരെ വലിയ പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. ബാർമറിലെ ഭയ്യയിലെ കർഷകർ മാസങ്ങളായി പ്രതിഷേധത്തിലാണ്. അതേസമയം നെപ്സി, ചീറ്റ, ജെറാബ്, ബിൻജോട്ട തുടങ്ങിയ ഗ്രാമങ്ങളിലെ നിവാസികളും ഭൂമി അനുവദിക്കുന്നതിനെതിരെ പ്രതിഷേധത്തിലാണ്. ഏറ്റവും കൂടുതൽ ദേശാടന പക്ഷികളെ ആകർഷിക്കുന്ന ഒരു വലിയ കുളം നെപ്സി ഗ്രാമത്തിലുണ്ട്. ഈ പ്രദേശം സ്വകാര്യ കമ്പനികൾക്ക് സൗരോർജ്ജ പദ്ധതികൾക്കായി അനുവദിച്ചിരിക്കുന്നുവെന്ന് ആക്ടിവിസ്റ്റ് ഭൂപ് സിംഗ് പറയുന്നു. കഴിഞ്ഞ വർഷം നടത്തിയ ഒരു അന്വേഷണത്തിൽ ബിക്കാനീറിലെ ഛത്തർഗഡ് മേഖലയിലെ നിരവധി സർക്കാർ ഉദ്യോഗസ്ഥർ പൊതുഭൂമി സ്വകാര്യ കമ്പനികൾക്ക് അനുവദിച്ചതിൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിരുന്നു. സോനാദെ ഗ്രാമത്തിലെ സുവൈറാം കുംറാമിന്റെ ഭാര്യയായ തുളസി ദേവിക്ക് ബാർമറിനടുത്തുള്ള ഗുംഗ ഗ്രാമത്തിൽ ഒരു ഫാമുണ്ട്. അവരുടെ ഭൂമിയിൽ ഇത്തരത്തിലൊരു കമ്പനി ഒരു സർവീസ് ലൈൻ സ്ഥാപിച്ചിട്ടുണ്ട്. അതിൽ തൂണുകളും സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് ഭൂവുടമയെ ദുരിതത്തിലാക്കുന്നു. ഞങ്ങൾക്ക് പ്രാദേശികമായി പ്രചാരണത്തിലുള്ള ഒരു അളക്കൽ രീതിയുണ്ട്. പക്ഷേ കമ്പനികളുടെ ആളുകൾ സ്വകാര്യ ജി പി എസ് സംവിധാനങ്ങൾ ഉപയോഗിച്ച് അളക്കുന്നു. ഒരു പട്വാരി, നായിബ് തഹസിൽദാർ അല്ലെങ്കിൽ എസ് ഡി ഒ എന്നിവരുടെ സഹായമില്ലാതെ അവർ വയലുകളിൽ എല്ലായിടത്തും വേലി കെട്ടുന്നു, പ്രാദേശിക അഭിഭാഷകൻ കുമാവത് പറയുന്നു. ഈ പ്രദേശത്തെ ദീർഘകാല പരിസ്ഥിതി പ്രവർത്തകനായ ഭുവനേഷ് ജെയിന്റെ കൈവശമുണ്ടായിരുന്ന ഒരു പറമ്പിൽ യാതൊരു മുൻകൂർ അറിയിപ്പും കൂടാതെ അടുത്തിടെ ഹൈ ടെൻഷൻ ലൈൻ തൂണുകൾ സ്ഥാപിച്ചുവെന്ന് അദ്ദേഹം പറയുന്നു. കൂടാതെ ഭൂമി ഏറ്റെടുക്കാനുള്ള സർക്കാരിന്റെ ഈ തിടുക്കം ഈ പ്രദേശങ്ങളിലെ അരികുവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങൾക്ക് കടുത്ത പ്രതിസന്ധി സൃഷ്ടിച്ചിട്ടുണ്ട്. rajasthan ഇലെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ ടെനൻസി നിയമം സംസ്ഥാന സർക്കാരിന്റെയോ നിയുക്ത അതോറിറ്റിയുടെയോ അംഗീകാരമില്ലാതെ പട്ടികജാതി പട്ടികവർഗ വ്യക്തികളുടെ ഭൂമി പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെടാത്ത വ്യക്തികൾക്കോ സംഘടനകൾക്കോ വിൽക്കുന്നതോ സമ്മാനമായി നൽകുന്നതോ കൈമാറ്റം ചെയ്യുന്നതോ നിരോധിച്ചിരിക്കുന്നു.
എന്നിരുന്നാലും ഈ നിയമം ഭേദഗതി ചെയ്യാനുള്ള പ്രക്രിയ നിലവിൽ നടന്നു വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മുപ്പതിന് നടന്ന മന്ത്രിസഭാ യോഗത്തിൽ സൗരോർജ്ജ കമ്പനികൾ എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെടുന്ന ആളുകളുടെ ഭൂമി ഏറ്റെടുക്കാൻ ശ്രമിച്ചാൽ നിലവിലുള്ള നിയമപരമായ തടസ്സങ്ങൾ ഇല്ലാതാകുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഡിസംബറിൽ രാജസ്ഥാനിലെ നിയമമന്ത്രി ജോഗാറാം പട്ടേൽ ടെനൻസി നിയമത്തിലെ section forty two subsection B പ്രകാരം എസ് സി എസ് ടി സമുദായത്തിലെ കർഷകർക്ക് അവരുടെ കൃഷിഭൂമി പുനരുപയോഗ ഊർജ്ജ ഡെവലപ്പർമാർക്ക് പാട്ടത്തിന് നൽകാൻ അനുവാദമില്ലെന്ന് പ്രസ്താവിച്ചു. പിന്നാലെ രണ്ടായിരത്തി ഏഴിലെ rajasthan ലാൻഡ് റവന്യൂ നിയമങ്ങൾക്ക് ഭേദഗതി വരുത്താൻ സംസ്ഥാന മന്ത്രിസഭ അംഗീകാരം നൽകി. സ്വകാര്യ കമ്പനികളുടെ നേട്ടത്തിന് വേണ്ടിയാണ് ഈ മാറ്റം നടപ്പിലാക്കുന്നതെന്നും എന്നാൽ ഇത് ദളിത് കർഷകർക്ക് ഗുണകരമാണെന്ന് ചിത്രീകരിക്കപ്പെടുന്നുവെന്നും ദളിത് എഴുത്തുകാരനും ആക്ടിവിസ്റ്റുമായ ഭൻവർ മേഘവൻഷി പറഞ്ഞു. മറ്റൊരു പ്രധാന പ്രശ്നമായി ഗ്രാമവാസികൾ ചൂണ്ടിക്കാണിക്കുന്നത് ഈ സൗരോർജ്ജ സംരംഭങ്ങളിൽ നിന്നും രാജസ്ഥാന് വളരെ കുറഞ്ഞ അളവിൽ വൈദ്യുതി മാത്രമേ ലഭിക്കുന്നുള്ളൂ എന്നതാണ്. സംസ്ഥാനത്തെ പുനരുപയോഗ ഊർജ്ജ കോർപ്പറേഷൻ ഈ കമ്പനികളുമായി വൈദ്യുതി വിതരണത്തിനായി ഇതുവരെ ഒരു കരാറിലും ഏർപ്പെട്ടിട്ടില്ല. എന്നാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത്തരം പദ്ധതികളിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന വില കുറഞ്ഞ വൈദ്യുതിയുടെ എഴുപത്തിനാല് ശതമാനം അവിടെ തന്നെ വിതരണം ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ മേച്ചിൽപ്പുറങ്ങളിൽ നിർമ്മിച്ച പവർ പ്ലാന്റുകൾ ഞങ്ങൾക്ക് ഒരു യൂണിറ്റ് വൈദ്യുതി പോലും നൽകുന്നില്ല, ഭദ്രസിലെ കർഷകനായ രവീന്ദ്ര സിംഗ് ചരൺ പറയുന്നു. തങ്ങളുടെ ഭൂമിയിൽ സ്ഥാപിച്ചിരിക്കുന്ന പ്ലാന്റുകളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി തങ്ങൾക്കും നൽകണമെന്ന് കർഷകർ ആവശ്യപ്പെടുന്നു. രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് രാജസ്ഥാനിൽ സൗരോർജ്ജ ഉൽപ്പാദനത്തിനുള്ള സാധ്യതകൾ കൂടുതലാണ്. രാജസ്ഥാനിൽ ഇരുപത്തിരണ്ട് ശതമാനം സോളാർ റേഡിയേഷൻ അധികം അനുഭവപ്പെടുന്നുണ്ട്. എന്നിട്ടും സംസ്ഥാനം സ്വന്തമായി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ പാടുപെടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പത്തിന് സംസ്ഥാന നിയമസഭയിൽ സമർപ്പിച്ച രേഖ പ്രകാരം സംസ്ഥാനത്തെ മൊത്തം വൈദ്യുതി ഉൽപാദന ശേഷി പതിനാലായിരത്തി നൂറ്റിയെട്ട് മെഗാവാട്ടാണ്. ഇതിൽ സൗരോർജ്ജത്തിൽ നിന്നുള്ള തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മെഗാവാട്ടും കാറ്റിൽ നിന്നുള്ള ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തെട്ട് മെഗാവാട്ടും ഉൾപ്പെടുന്നു. മൊത്തം വൈദ്യുതി ഉൽപാദനത്തിൽ അയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തെട്ട് മെഗാവാട്ട് സ്വകാര്യ മേഖലകളിലോ മറ്റ് മേഖലകളോ ആണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അതേസമയം സർക്കാരിന്റെ ഊർജ്ജ ഉൽപാദനം ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി എട്ട് മെഗാവാട്ടാണ്. സർക്കാരിന്റെ ഔദ്യോഗിക സ്ഥിതിവിവര കണക്കുകൾ പ്രകാരം സ്വകാര്യ മേഖലയിൽ നിന്ന് സംസ്ഥാനത്തിന് വൈദ്യുതി ലഭിക്കുന്നില്ല.